അപ്പോൾ സെലിബ്രിറ്റീസ് കുറച്ച് വേണ്ടേ?
അവിടെ വിശ്വജിത്തേട്ടന്റെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ട്,
ചെറിയ
ചെറിയ പരിപാടിയാണ്, ചെറിയൊരു ഫംഗ്ഷൻ.
നമുക്കൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. എടാ സ്വര, നമുക്കേ പിള്ളേരെ, നമുക്കിനി വീടിന്റെ ഒരു, എല്ലാവരും യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഈ പുതിയ വീട് കിട്ടിക്കഴിഞ്ഞാൽ ഒരു വാക്ക് ത്രൂ ഉണ്ടാവും, മനസ്സിലായില്ലേ? വാക്ക് ത്രൂ വീഡിയോ പോലെ നമുക്ക് നമ്മുടെ ടൈൽ അവിടെ നിന്ന് എടുത്തതാണ്, നമ്മുടെ സോഫ അവിടെ നിന്ന് എടുത്താണ്, ഫർണിച്ചർ അവിടെ നിന്ന് എടുത്താണ്, ഈ സീലിംഗ് അവിടെ നിന്ന് ചെയ്തതാണ്, അങ്ങനെ ഒരു മതിലവിടെ അവിടെ നിന്ന് കെട്ടിയതാണൊക്കെ നമുക്ക് ഒരുപാട് ആൾക്കാർ എൻക്വയറി ഉണ്ടാവും.
അടിച്ചു വാരിയത്
വാക്ക് ത്രൂ. അപ്പോൾ നമ്മൾ വീട് വെച്ച് നിങ്ങൾ ഇടയ്ക്ക് വന്നോ, നീ ഇടയ്ക്ക് വന്നോ. ഇവിടെ ചെറിപ്പഴമുണ്ട്, തേങ്ങയുണ്ട്, കരിക്കട. അടിച്ചു മാറ്റി പോകാൻ പാടില്ല, സ്വഭാവം കാണിക്കരുത്. ആ thanks. അപ്പോൾ നമുക്കിനി ഒരു നല്ല വീടിന് പേരിടണം. നമ്മുടെ വരിക്കാശ്ശേരി മനയൊക്കെ പോലത്തെ ഒരു വലിയൊരു മനയാണിത്. ആ ഇപ്പം ഞാൻ ഫ്രണ്ടിൽ നിന്ന് പറയും, എൻ്റെ മനയിലേക്ക് സ്വാഗതം എന്ന് ഞാൻ പറയും. അപ്പോൾ നിങ്ങൾ വരണം. അപ്പോൾ നമുക്കൊരു പേര് വേണം. മംഗലശ്ശേരി ഇട്ടാലോ? മുണ്ടക്കൽ അരയന്നങ്ങളുടെ വീട്, പല്ലാവൂർ കല്ലികാട് വീട് ഇട്ടാലോ? ഒരു പേര് പറ, നിങ്ങളുടെ പേര് പറ. അങ്ങനെയാണെങ്കിൽ
സ്നഗ്ഗിപ്പറമ്പിൽ ഉണ്ണിക്കുട്ടൻ.
അത് കൊള്ളാം.
நான் செவனே தானா போய்க்கிருந்தேன், யாரு வம்பு தும்புக்காச்சும் போனனா?
എന്താ പേര്?
Welcome to Snaggiparambil.
ആരാ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്? ആരാണെന്നറിയില്ല, ചങ്ങലക്കിട്ടിരിക്കുക, ഭ്രാന്താണെന്നാ തോന്നുന്നു.
നമുക്കൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്, പാരിജാതം. പാരി, അങ്ങനെ എനിക്ക് നിങ്ങൾ എഴുത്തുന്ന സ്ഥലത്ത് 5 സെൻറ്റ് സ്ഥലത്ത് ഞാനൊരു ചെറിയ വീട് കെട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഐശ്വര്യത്തിന്റെ ഒരു പ്രതീകമായ കറിവേപ്പില. ഇത് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുക. പാരിയുടെ ഓവറോൾ റിവ്യൂ പറ.
സൂപ്പറായിട്ടുണ്ട്.
யார் சாமி இவன்? எங்கிருந்து வந்திருக்கான்?
പാരിക്ക് പോവാം. ശരിക്കും ഇത് എൻ്റെ പേരിൽ എപ്പോഴും തരും?
നാട്ടുകാരുടെ മുന്നിൽ നമ്മുടെ തറവാടിന്റെ മാനം തിരിച്ചു പിടിക്കണം. അതിനെന്താ ഒരു വഴി?
പിന്നെ ഒരു ഹൗസ് വാമിങ് പാലുകാച്ചൽ പരിപാടി വേണം. അപ്പോൾ സെലിബ്രിറ്റീസ് കുറച്ച് വേണ്ടേ?
സെലിബ്രിറ്റീസ് വേണം.
മോഹൻലാലോ മമ്മൂട്ടിയോ അങ്ങനെയായിട്ട് ആരെങ്കിലും.
ഇല്ലടാ, അവരൊക്കെ പടത്തിന്റെ ബിസിയിലാണ്.
എൻ്റെ രാജു ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ഫോൺ എടുക്കുന്നുമില്ല.
இது என்ன பிரமாதம், இது விட பெசலைட் ஒண்ணு இருக்கு.
എടാ, നിന്റെ പോളിയിലാരെങ്കിലും നായകന്മാരുടെ മകന് മക്കളാരെങ്കിലും പഠിക്കുന്നുണ്ടോ? ഇതാ നിന്റെ പരിചയത്തിൽ ഞാൻ മാത്രമേ ഉള്ളല്ലേ സെലിബ്രിറ്റി. എല്ലാവരും വരാൻ പറയാ. സമയം എത്ര മണിയായി ഇപ്പോൾ? സമയം എത്രയായി സാറാ? 5:20. 5:45, 5, ഒരു 6 മണിൻ്റെ ഉള്ളിൽ വരാൻ പറ.
അവിടെ വിശ്വചേട്ടൻ്റെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ട്, വേഗം വരുമോ?
ഒരു 10 മിനിറ്റിന്റെ പരിപാടിയേ ഉള്ളൂ.
ചെറിയ ഫംഗ്ഷൻ ഉണ്ട്.
ചെറിയ പരിപാടിയാണ്, ചെറിയൊരു ഫംഗ്ഷൻ.
അപ്പോൾ വരണം കേട്ടാ, ഫാമിലിയോടെ വാ കേട്ടോ. അമ്മയുടെ അടുത്തും പറ, അച്ഛൻ്റെ അടുത്തും പറ. ശരി. എടാ, വരുന്ന ഗസ്റ്റുകൾക്ക് വല്ലതും കൊടുക്കണ്ടേ?
പിന്നെ ഇത്രയും പേരെ വിളിച്ചിട്ട് വെറുതെ വിടാൻ പറ്റില്ലല്ലോ.
എന്തായാലും കുറേ പേര് വരും.
കഴിഞ്ഞ ആഴ്ച
ഫാൻസും വരും, കുറേ ആൾക്കാരും വരും എന്തായാലും.
നടക്കണ കാര്യമല്ല പറയണം.
വീട്ടിൻ്റെ അവിടെ ഹൗസ് വാമിംഗ് ഉണ്ടായിട്ട് ഒരു മട്ടൻ ബിരിയാണി, ചില്ലി ചിക്കൻ, നൂൽ പൊറോട്ട, ലക്ഷറി ആയിരുന്നു ഫുഡ്.
ചില്ല് പട്ടന്നൊക്കെ പറഞ്ഞിട്ടേ ചോപ്പി മഞ്ഞൊക്കെ ആയിട്ട് ഒരുമാതിരി തൃശ്ശൂരത്തിന് ആമുട്ട് പൊട്ടിയ പോലെ എത്ര തരാ.
നാട്ടിലേ നാട്ടുകാര് കണ്ണിക്കടിയടാ.
അതെല്ലാ നാട്ടുകാരും
ആ സ്വന്തമായിട്ട് ഒരാൾ വീട് വെച്ച് കഴിഞ്ഞാ കണ്ണിക്കടി. എന്തൊരവസ്ഥയാണല്ലേ.
അവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം മറ്റൊരാൾ ചെയ്യുമ്പോഴുള്ള ഒരു ഫ്രസ്ട്രേഷൻ.
പ്രச்சனைയേ നീതാണടാ.
ഈ എക്സ്പെൻസ് ആയിട്ടുള്ള കട വന്നല്ലോ. അറിയില്ല, കൈ ക്യാഷ് തികയോന്ന് അറിയില്ല, നോക്കാം.
ഇവിടുത്തെ മാളാണ്.
ജീവിതത്തിൽ ഞാനൊരു സാധാരണ മനുഷ്യനാണ്, അഭിനയിക്കാൻ അറിയില്ല.
മധുവേട്ടൻ്റെ കടയിൽ ഇല്ലാത്ത സാധനം ഉണ്ടാവില്ല കേട്ടാ, എല്ലാം ഉണ്ടാവും. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ ഉണ്ടാവും.
ഉപ്പും കർപ്പൂരം കൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ.
നോക്കാം.
என்ன வேணும்?
என்ன வேணும்?
என்ன வேணும்?
என்னதான் வேணும்?
என்னதான் வேணும்?
ഞാനിങ്ങനെ ആലോചിക്കായിരുന്നേ, നമ്മളുടെ ഈ അച്ഛന്മാരുടെ ജനറേഷൻ അവരൊക്കെ മറ്റേ വംശം വന്നു കഴിഞ്ഞാ നമ്മുടെ ജനറേഷൻ കുറച്ച് പൊങ്ങി വരും വിചാരിച്ചു. ആ 2Kകള്. അപ്പൊ അതെന്തായി അവരുടെ വിചാരം എന്ന് പറയും ഇപ്പോ? ആ കുറെ 90s വാണങ്ങളുണ്ട്, അവരങ്ങോട്ട് ചത്ത് ഇല്ലാണ്ടാവട്ടെ, നമുക്ക് രക്ഷപ്പെടാന്ന് പറഞ്ഞു.
മൊത്തത്തില് നമ്മുടെ മുമ്പത്തെ ജനറേഷൻ പോയാലേ നമ്മൾ നന്നാവുള്ളൂ എന്നുള്ള തോട്ടായല്ലോ.
അതെ. അപ്പൊ നമ്മുടെ മക്കളൊക്കെ എന്തായിരിക്കും അവസ്ഥ?
എന്ത് അച്ഛമ്മ നമ്മുടെ അതേ അവസ്ഥ തന്നെ. അടുത്ത മുകളിലോട്ട് പോകും.
ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ ഹൗസ് വാമിങ്ങിന് ഗസ്റ്റുകളെ വിളിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാം റെഡി ആയിക്കോ, കുളിച്ച് റെഡി ആയിരുന്നോ? കുളിച്ച് റെഡി, നിങ്ങൾ ഡ്രസ്സ് മാർക്ക് എന്ത് വേണമെങ്കിലും ചെയ്തോ. 10 മിനിറ്റിൽ എല്ലാവരും വരും. ബൈ. ഫാം ഹൗസ് പുറകിലാണ്. ഫാം ഹൗസിലോട്ട് ഇതാണ് എൻ്റെ ഫാം ഹൗസ്. എടാ, ഞാൻ അത്യാവശ്യം എക്സ്പെൻസ് മുടക്കിയ സാധനമാണ്. എടാ, ഞാനിത് നിങ്ങളെ വിളിച്ച് കാണിച്ചതെന്നറിയോ? നിങ്ങളെ ചെറുപ്പത്തിലൊക്കെ നിങ്ങളെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? അപ്പെങ്കിലും ചെയ്തിട്ടുണ്ടോ? സംഭവം മൂഞ്ചി
എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
ഇല്ലാന്ന് പറയണം കേട്ടോ, അതിനാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, നീ ചെയ്തിട്ടുണ്ടോ ഇതൊക്കെ? ആ, ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഇങ്ങനെ പരിപാടിയൊക്കെ ചെയ്യാറുണ്ട് ഞങ്ങൾ. ഈ ചോറും കൂട്ടാൻ വെച്ച് കളിച്ചിട്ടുണ്ടോ നീ? ഇല്ലല്ലേ? ആ, ഉള്ളി കയറി നോക്കും. ഓരോരുത്തർ ഓരോരുത്തരും നോക്ക്. നീ ഇവന് കൊടുത്താൽ മതി, ഇവന് കൊടുത്താൽ മതി. എന്താടാ എൻ്റെ മിഠായി എടുത്തോടാ. എടാ, എൻ്റെ പേര് അറിയോ കേട്ടാ? എനിക്കറിയാം, എൻ്റെ പേര് വിശ്വജിത്ത്. ആ, എൻ്റെ വീടിൻ്റെ പേര് ഉണ്ട് കേട്ടാ, സ്നഗി പറമ്പിൽ. എടാ, ഇത് തുറന്നപ്പോഴേ കുറേ സ്നഗി, അത് വീഡിയോ വരും, ഞാൻ കാണിച്ചു തരാം.
മാത്രമേ
അത് കുറേ സ്നഗി കുഴിച്ചിട്ടിരിക്കുക. അപ്പൊ പേരിട്ട് പിള്ളേർ ഇട്ടോ എൻ്റെ
സ്നഗി പറമ്പിൽ വിശ്വജിത്ത്.
എടി അങ്ങനെ പറഞ്ഞ് എല്ലാവരും അങ്ങനെ വിളിക്കുമെന്നെ. നിന്റെ ചേട്ടനില്ലേ സ്നഗി പറമ്പിൽ. ഓക്കെ,
വീടിന്റെ പണി കഴിഞ്ഞു.
വീടിന്റെ പണി കഴിഞ്ഞു, പാല് കാച്ചൽ കഴിഞ്ഞു.
ചായ. പിള്ളേര് വന്ന്.
പിള്ളേർ വന്ന്. ജെൻസി പിള്ളേർ സ്വാഗ് എപ്പോഴും അടിപൊളി തന്നെയാണ് കേട്ടോ, അല്ലേ? നമ്മൾ സത്യം പറഞ്ഞ തന്ത വൈബാണ് കേട്ടോ.
ട്രെൻഡാ.
നമ്മൾ ഈ ട്രൗസർ ഇട്ടാലും ഇതിട്ടാലും ആ അമ്മാവൻ വൈബനെ വരുന്നുള്ളൂ, എല്ലാം വേറൊന്നും വരുന്നില്ല.
അമ്മാവൻ വൈബ്.
എന്താ
എന്താ
എന്താണ് എന്താ
ആ
എന്താടാ ഇത്?
അടിപ്പോ ചിരിക്കണ.
എന്താടി ഇത്?
അപ്പു അമ്മ ഇട്ടതാണ്.
അല്ല.
അല്ല, പൊളിക്കാൻ പറഞ്ഞതാണോ?
അല്ല,
അല്ല, ഞങ്ങൾ വന്ന് നോക്കുമ്പോ പൊളിഞ്ഞിരിക്കണു.
അല്ലാന്ന്.
അത് ചുമ്മാ പൊളിക്കാൻ പറഞ്ഞു.
പൊളിച്ചു കളഞ്ഞു. ഇത്രയും രാവിലെ തൊട്ട് കഷ്ടപ്പെട്ട സാധനം പൊളിച്ചു കളഞ്ഞു.
ആ ശരി, പൊളിച്ചു കളഞ്ഞു. അത് പൊളിക്കേണ്ട സാധനമല്ലേ?
അല്ല,
എപ്പോ ഇത് ഇനിയും വീട് എടുക്കേണ്ട ആവശ്യമില്ലേ? ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടല്ലേ നിങ്ങളുടെ സ്ഥലത്ത്, എന്റെ
എന്താ
അപ്പൊ നാളെ പിന്നെ എന്ത് ചെയ്യപ്പോ?
സ്ഥലത്ത്.
അപ്പൊ ഇത്രയേ നിങ്ങളുടെ കാല് ബലം ഉള്ളൂ എന്നർത്ഥം.
ഇത്
അതിന് അവരെടുത്തതാണ്.
ആ.
ഒരു ഇങ്ങനെ പേർത്തതാ തന്നെ.
ആ.
ആരാ പേർത്തത്?
ഞാനാ?
അമ്മുവാണ്.
പേർത്തത്.
നീയാണാടി?
ഞാനല്ല, ഞാൻ എന്ത് ചെയ്യണം? ഇത് ആരാ പേർത്തത്?
ഇവനാ?
ഞാനല്ല, നമ്മളല്ലേ ഒപ്പുണ്ടാക്കിയത്.
എടാ കൂടെ നിന്ന് ചതിച്ചവനെ നീയാടാ.
ലുക്കേസ്.
എന്റെ വീട്, എന്റെ വീട്.
அமுகு டுமுகள் அமால் டுமால். அமுகு டுமுகள் அமால் டுமால்.